വൈദികൻ പാപമോചനം നിഷേധിച്ച വ്യക്തിക്ക് കർത്താവ് നേരിട്ട് കുരിശിൽ നിന്ന് കൈനീട്ടി പാപമോചനം നൽകിയതായി സ്പെയിനിലുള്ള വിശ്വാസ പാരമ്പര്യം ശ്രദ്ധ നേടുന്നു. ഒരു ദിവസം പാപിയായ ഒരാൾ ഈ കുരിശിന് താഴെ വൈദികനോട് തന്റെ ഗുരുതരമായ ഒരു പാപത്തെപ്പറ്റി കുമ്പസാരിക്കുകയും വൈദികൻ കാർക്കശ്യത്തോടെ അയാളോട് പെരുമാറുകയും ഇത് അവസാനമായിട്ടാണ് താൻ മാപ്പ് നൽകുന്നതെന്ന് പറയുകയും ചെയ്തതായാണ് ചരിത്രം. കുരിശിന് കീഴിൽ വീണ്ടും പുരോഹിതന്റെ കാൽക്കൽ മുട്ടുകുത്തി വീണ്ടും ക്ഷമ ചോദിച്ചു. എന്നാൽ ദൈവവുമായി കളിക്കരുത് എന്ന് പറഞ്ഞ് ആ വ്യക്തിയെ കൈയൊഴിയാനാണ് വൈദികൻ ശ്രമിച്ചത്. പക്ഷേ വിചിത്രമെന്ന് പറയട്ടെ, വൈദികൻ ആ വ്യക്തിയെ നിരസിച്ചപ്പോൾ കുരിശിൽ നിന്ന് ഒരു ശബ്ദം പെട്ടെന്ന് കേട്ടു. കുരിശിലെ യേശുവിന്റെ രൂപത്തിലെ വലം കൈ താഴേക്ക് വരികയും കുരിശിൽ നിന്ന് ഇപ്രകാരം ഒരു സ്വരം കേൾക്കുകയും ചെയ്തു: ഞാനാണ് ഈ വ്യക്തിക്കായി രക്തം ചൊരിഞ്ഞത്, നീയല്ല എന്നായിരുന്നു ആ സ്വരം.